സ്ത്രീകളുടെ സ്റ്റാമിന ഉയർത്താൻ വല്ല മാർഗമുണ്ടോ? ഭർത്താക്കന്മാർ ചോദിക്കുന്ന ഒരു വലിയ പ്രശ്നമാണിത്. അതായത് ഇവിടെ ചികിത്സയ്ക്കെത്തുന്ന പുരുഷന്മാരിൽ പലരും അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്ന ഒരവസരത്തിൽ, സാറേ എൻ്റെ ഭാര്യയ്ക്ക് അത്ര താല്പര്യമില്ല, ഭാര്യയ്ക്കൊരു പോരായ്മയുണ്ട്, എന്തെങ്കിലും ഒരു ഗുളിക തരുമോ? ഇത്തരം ചോദ്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. വാസ്തവത്തിൽ സ്ത്രീകളുടെ സ്റ്റാമിന ഉയർത്തുന്നതിന് വല്ല മരുന്നുമുണ്ടോ? അങ്ങനെ ഒരു ഒറ്റമൂലിയുണ്ടോ? ഇതൊക്കെയാണ് അവർക്കറിയേണ്ടത്. ഏതെങ്കിലും ഒരു ഗുളിക കൊടുത്താലോ അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കൊടുത്താലോ സ്ത്രീകളുടെ സ്റ്റാമിന ഉയർന്നു വരുമോ? ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇങ്ങനെ ഒരു ഇഞ്ചക്ഷനോ ഇങ്ങനെ ഒരു ഗുളികയോ ഇല്ല. അവരുടെ യഥാർത്ഥ കാരണം എന്താണോ അത് കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുകയാണ് വേണ്ടത്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്തുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ മിക്കവരും വ്യായാമം ചെയ്യാത്തൊരു അവസ്ഥയാണ് കാണുന്നത്. നല്ല രീതിയിൽ വ്യായാമം ചെയ്യുകയാണെങ്കിൽ, അതായത് പുഷപ്സ്, അതുപോലെ മലർന്ന് കിടന്നിട്ട് മുട്ടുകാലി നെഞ്ചത്തേക്ക് കൊണ്ടുവരിക, ഇരുന്ന് എഴുന്നേൽക്കുക, ഈ രീതിയിലുള്ള വ്യായാമം ചെയ്യുകയാണെങ്കിൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള ഉന്മേഷം കൂടുതലായിട്ടുണ്ടാവും, ഉത്തേജനം കൂടുതലായിട്ടുണ്ടാവും, ആഗ്രഹം കൂടുതലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ വ്യായാമം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ റെഗുലറായിട്ട് ചെയ്യണം. ഏതെങ്കിലും ഒരാഴ്ച ചെയ്തു പിന്നെ രണ്ടാഴ്ച ചെയ്യാതിരിക്കുക, വല്ലപ്പോഴും പോയി ഒരു വ്യായാമം ചെയ്യുക, അങ്ങനെയല്ല വേണ്ടത്. മറ്റൊരു വശം കൂടി പറയാം, ഇതിനായിട്ട് ഇതിൽ ജിമ്മിലും മറ്റും പോകണം, എന്നാലേ കാര്യം നടക്കൂ. ജിമ്മിൽ പോകുന്നത് നല്ലതാണ്, അതുപോലെ തന്നെ ജിമ്മിൽ പോയാൽ മാത്രമേ കാര്യം നടക്കൂ എന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. വീട്ടിൽ അവനവൻ്റെ കട്ടിലിൽ കിടന്ന് തന്നെ ചെയ്യാവുന്ന ചില വ്യായാമങ്ങളുണ്ട്. മലർന്ന് കിടന്ന് കാല് മാറിലേക്ക് കൊണ്ടുവരിക, തിരിച്ചു വിടുക, ആ രീതിയിലുള്ള എക്സസൈസുകൾ. അതുപോലെ തന്നെ പുഷപ്സ് ചെയ്യുക, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇത്തരം വ്യായാമം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹോർമോൺ ലെവലിൽ കൂടുതലായിട്ട് വരും. അതുപോലെ തന്നെ ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവ് കൂടും. സ്ത്രീകളിൽ ടെസ്റ്റോസ്ട്രോൺ ചെറിയ രീതിയിലുണ്ട്, അത് അല്പം കൂടി കൂടുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള ഉത്തേജനവും അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള രതിമൂർച്ചയും മറ്റും ഉണ്ടാവും. ഇനി വ്യായാമം മാത്രം പോരാ, ആഹാരപദാർത്ഥങ്ങളിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം കഴിക്കേണ്ട, നമുക്ക് വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ ലൈംഗികമായിട്ടുള്ള താല്പര്യക്കുറവുണ്ടാവും. അതുപോലെ തന്നെ അതിനകത്ത് ബന്ധപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് വേദന ഉണ്ടാവും, അവരുടെ ആർത്തവ ചക്രത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ വൈറ്റമിൻ ഡി അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കണം, അതുപോലെ തന്നെ വെയിൽ കൊള്ളണം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ ബി കോംപ്ലക്സ്, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, വൈറ്റമിൻ ഇതുപോലെ തന്നെ സി, ഇതൊക്കെ ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് നാരങ്ങ വർഗത്തിൽപ്പെട്ടത്, പിന്നെ തവിട് അടങ്ങിയ ധാന്യങ്ങൾ കഴിക്കുക. നമ്മളിപ്പോൾ മില്ലിലൊക്കെ കിട്ടുന്ന പല ഇതിലും എന്നാ വെച്ചാൽ അരിയിൽ ഒട്ടും തവിടുണ്ടാകാറില്ല. അപ്പോൾ പണ്ടൊക്കെ നമുക്ക് കിട്ടിയിരുന്ന മട്ടേരി അങ്ങനെയുള്ളതിലൊക്കെ തവിടുണ്ടായിരുന്നു. ആ തവിടുള്ള ആഹാരം കഴിക്കുക, അല്ലെങ്കിൽ വൈറ്റമിൻ ബിയോ അതൊക്കെ റെഗുലറായിട്ട് ചെക്ക് ചെയ്തിട്ട് വൈറ്റമിൻ ഡി എ ബി എ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിൽ വല്ല കുറവുണ്ടോ എന്ന് നോക്കുക, അതിനനുസരിച്ചുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുക. ഇത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള സ്റ്റാമിന കൂടുതലായിട്ട് വരും. ഇനി ഇതുകൂടാതെ മറ്റൊരു കാര്യം എനിക്ക് ഭർത്താക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്ന് പറയും. ഈ പൊന്നുപോലെ നോക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ കാട്ടിക്കൂട്ടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. എന്നാണെന്ന് വെച്ചാൽ, ഇടയ്ക്കൊന്ന് ഷോപ്പിങ്ങിന് പോകണമെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ പോകാൻ കഴിയില്ല, അങ്ങനെയുള്ള അവരുടെ ആഗ്രഹങ്ങൾക്ക് ഘടകവിരുദ്ധമായി നിൽക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറയാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്കൊക്കെ ഷോപ്പിങ്ങിന് കൊണ്ടുപോവുക, അവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ചോദിക്കുക. പല കാര്യങ്ങളും ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുകയാണ്, അപ്പോൾ അവർക്കും കൂടി വില നൽകുന്നുണ്ടെന്നുള്ള രീതിയിൽ അവരോട് കാര്യങ്ങൾ സംസാരിക്കുക. അങ്ങനെ ഒരു വിലയും നൽകാതെ നീ പൊടി ഓടുന്നുള്ള രീതിയിൽ അവർക്കൊരു കാര്യവും ഈ കുടുംബത്തിൽ അവർക്കൊരു പ്രാധാന്യമില്ല എന്നുള്ള തോന്നൽ വന്നാൽ സ്വാഭാവികമായിട്ടും അവർക്ക് ലൈംഗികത ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് പോകാറുണ്ട്. ഈ കാര്യങ്ങളിൽ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം താനൊരു പുരുഷ മേധാവിത്വം പുലർത്തുന്ന ഒരു വ്യക്തിയാണെന്ന് ഭാര്യയ്ക്ക് തോന്നുകയാണെങ്കിൽ അവരുടെ ലൈംഗികമായിട്ടുള്ള താല്പര്യവും സ്റ്റാമിനയും ഒക്കെ ഇല്ലാതാകാറുണ്ട്. ലൈംഗികമായിട്ടുള്ള സ്റ്റാമിന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വ്യായാമം വേണം, ആഹാര രീതിയിൽ നല്ല രീതിയിലുള്ള മാറ്റം വരണം, അതുപോലെ തന്നെ അവർക്ക് പ്രാധാന്യം ലഭിക്കുന്നുണ്ടെന്നുള്ള തോന്നൽ വരണം. ഇനി അടുത്ത കാര്യം, ഈ സ്റ്റാമിന ലഭിക്കാതെ വരുന്നതിൻ്റെ കാരണം എന്താണ്? മറ്റു ചില അസുഖങ്ങളുണ്ട്. അതിലൊന്ന് പ്രമേഹം. പ്രമേഹം ഉണ്ടെങ്കിൽ സ്റ്റാമിന ലഭിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്തരം രോഗികളെ സംബന്ധിച്ചിടത്തോളം പ്രമേഹം എത്രത്തോളം ഉണ്ട്, HbA1c എത്രത്തോളം ഉണ്ട്, അവരുടെ ടെസ്റ്റുകൾ ചെയ്യണം. അതിനുശേഷം പ്രമേഹത്തിനുള്ള ഔഷധം നൽകണം. ഔഷധം മാത്രം പോരാ, അതിലും വ്യായാമം നല്ല ഗുണം ചെയ്യും. അതുപോലെ തന്നെ ആഹാര രീതിയിൽ മാറ്റങ്ങൾ വരുത്തണം. ഇതൊക്കെയാണ് പ്രമേഹമുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. പിന്നെ അതുകൂടാതെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രഷറുണ്ടോ എന്ന് നോക്കുക. പ്രഷറുണ്ടെങ്കിൽ അതിനിരിക്കുന്ന ഗുളികകൾ ഏതെല്ലാമാണ്. ചില ഗുളികകൾ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാക്കാറുണ്ട്, താല്പര്യക്കുറവുണ്ടാക്കാറുണ്ട്. അതുകൂടാതെ കൊളസ്ട്രോളിനെ സംബന്ധിച്ചിടത്തോളം കൊളസ്ട്രോൾ വളരെയധികം ഉണ്ടെങ്കിൽ, അതായത് TGL, LDL ഇതൊക്കെ കൂടുതലായി വരികയാണ്, ചീത്ത കൊളസ്ട്രോളുകൾ കൂടുതലായി വരികയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാതെയാവും. അപ്പോൾ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാക്കുന്നതിന് ചീത്ത കൊളസ്ട്രോളിൻ്റെ ആധിക്യം വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. അപ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് അത്തരം ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. ഇനി ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലിവറിന് ഫാറ്റി ലിവർ ഉണ്ടാവും. ഒരു തടിച്ച ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 40 വയസ്സൊക്കെ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ലിവറിന് ഫാറ്റി ലിവർ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിത്തസഞ്ചിയിൽ കല്ലുണ്ടാകാറുണ്ട്. അങ്ങനെ ലിവറിന് പ്രോബ്ലം ഉണ്ടാകുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള സ്റ്റാമിന ഇല്ലാതാകാറുണ്ട്.
ഇതും ടെസ്റ്റ് ചെയ്ത് തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. പിന്നെ ആർത്തവ ചക്രത്തിലെ വ്യതിയാനം, അതായത് ഇത് മെയിനായിട്ട് വരുന്നത്, മുഖ്യമായിട്ട് വരുന്നത് ഹോർമോൺ ലെവലിൽ വ്യത്യാസം വരുന്നതുകൊണ്ടാണ്. അങ്ങനെ ആർത്തവ ചക്രത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ, അതായത് 40-45 ദിവസമൊക്കെ നീണ്ടു പോവുക, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയുണ്ടെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈംഗികമായിട്ടുള്ള സ്റ്റാമിന ഇല്ലാതാകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. പിന്നെ മെനോപോസിലേക്ക് പോകുമ്പോൾ, മെനോപോസ് അടുക്കുമ്പോൾ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കഠിനമായ ലൈംഗിക ആഗ്രഹം ഉണ്ടാകാറുണ്ട്. അത് പെരി മെനോപോസൽ സ്റ്റേജിലാണ്. അതുപോലെ തന്നെ അത് കൂടാതെ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മാസക്കുളി ആയി നിന്ന് കഴിഞ്ഞാൽ, അതായത് ആർത്തവ വിരാമം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് കാലത്തേക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാതെ വരുന്ന ഒരവസ്ഥ കാണാറുണ്ട്. ലൈംഗികമായിട്ടുള്ള സ്റ്റാമിന ഇല്ലാത്തൊരവസ്ഥ വരാറുണ്ട്. എന്നാൽ ഇതിന് ശേഷം ഇതിന് ഹോർമോൺ, പഴയ കാലഘട്ടങ്ങളിൽ ഹോർമോൺ തെറാപ്പിയും മറ്റും ചെയ്തിരുന്നു. ഹോർമോൺ തെറാപ്പി ഇന്ന് അത്ര സ്വീകാര്യമായ ഒരു ഇടപാടായിട്ട് കാണുന്നില്ല. എന്നാൽ അതിനുശേഷം സ്വാഭാവികമായിട്ട് തന്നെ ലൈംഗികമായിട്ടുള്ള സ്റ്റാമിന വീണ്ടെടുക്കാറുണ്ട്. അത് സ്വാഭാവികമായി നടക്കുന്നതാണ്. അങ്ങനെ ആ അവസ്ഥയിൽ നമ്മൾ അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. ചുരുക്കത്തിൽ സ്ത്രീകൾക്ക് സ്റ്റാമിന ഉയർത്തുവാൻ ഒരൊറ്റമൂലിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. ആ കാരണങ്ങൾക്കനുസരിച്ച് ആഹാര രീതിയിൽ മാറ്റം വരുത്തണം, വ്യായാമം ചെയ്യണം, രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രോഗത്തിൻ്റെ കാരണം കണ്ടുപിടിക്കണം, ആ രോഗത്തിനുള്ള ചികിത്സ നൽകണം. ഇനി മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മരുന്നുകളാണോ ലൈംഗികമായിട്ടുള്ള സ്റ്റാമിന ഉണ്ടാക്കാത്തതെന്ന് കണ്ടുപിടിക്കണം. അത്തരം പല അസുഖങ്ങളുണ്ട്. ആ അസുഖങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ചികിത്സ നൽകണം. മരുന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഏതെല്ലാം മരുന്നുകളാണ് കഴിക്കുന്നത്, അത് ലൈംഗികമായിട്ടുള്ള സ്റ്റാമിന ഇല്ലാതാക്കുന്നതാണോ, ഇത്തരം കാര്യങ്ങളൊക്കെ ഡോക്ടറുമായി ചർച്ച ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള മാർഗങ്ങളിലേക്ക് വരുന്നതാണ് എപ്പോഴും നല്ലത്. നല്ല രീതിയിൽ സ്റ്റാമിന ഉണ്ടായിരുന്ന ഒരു സ്ത്രീക്ക് ഒരു രണ്ടോ മൂന്നോ ആഴ്ചയായിട്ട് സ്റ്റാമിന കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അന്തർലീനമായ ഒരു അസുഖം ഉടലെടുക്കുന്നുണ്ട്. അത് ഗർഭപാത്ര സംബന്ധമായതാകാം, അണ്ഡാശയ സംബന്ധമായതാകാം, തലച്ചോറിനെ ബാധിക്കുന്ന പ്രശ്നമാകാം, ഇനി പ്രമേഹത്തിൻ്റെ തുടക്കമാകാം, അതുപോലെ തന്നെ പ്രഷറിൻ്റെ ആരംഭമാകാം, ഇനി അൽഷിമേഴ്സ് ഡിസീസിൻ്റെ ആരംഭമാകാം, പാർക്കിൻസോണിസത്തിൻ്റെ ആരംഭമാകാം. അതുകൊണ്ട് സ്റ്റാമിന ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്റ്റാമിന കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിൽ അവിടെ നമ്മൾ ചെയ്യേണ്ടത് എല്ലാ പരിശോധനകളും നടത്തി എന്തുകൊണ്ട് സ്റ്റാമിന കുറയുന്നു എന്നുള്ളതാണ്. സ്റ്റാമിനയ്ക്ക് മാത്രമായിട്ടുള്ള മരുന്നോ ചികിത്സയോ നൽകുകയല്ല വേണ്ടത്. അങ്ങനെ മരുന്നോ ചികിത്സയോ നൽകുകയാണെങ്കിൽ സ്റ്റാമിന ലഭിക്കുകയാണെങ്കിൽ പോലും ആ അസുഖങ്ങൾ, അവരുടെ അന്തർലീനമായ അസുഖങ്ങൾ വളർന്ന് പന്തലിച്ച് വലിയൊരു പ്രശ്നമായി മാറും. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ അവർ എല്ലാ പരിശോധനകളും നടത്തി രോഗഹേതു കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. അങ്ങനെ രോഗഹേതു കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ചികിത്സയിലേക്ക് വരാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ശേഷിക്കുറവാകട്ടെ, ശീഘ്രസ്ഖലനമാകട്ടെ, താല്പര്യമില്ലായ്മയാകട്ടെ, അതുപോലെ തന്നെ ബന്ധപ്പെടുമ്പോൾ വേദനയാകട്ടെ, ലൈംഗികമായി ബന്ധപ്പെടാൻ ഇതുവരെ കഴിയാത്ത അവസ്ഥയാകട്ടെ, അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. ഞങ്ങളുടെ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ഞങ്ങളെ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു നൽകുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. PDF ഫോർമാറ്റിലുള്ള ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.